ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ പാല് കാച്ചിൻ്റെ കുറച്ച് ക്ലിപ്സാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ പാല് കാച്ച് മുതൽ വീഡിയോസ് എടുത്ത് യൂട്യൂബിലിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ അന്നത്തെ കുറച്ച് തിരക്കും പിന്നെ വീഡിയോസ് ക്ലിയർ ആയിട്ട് കിട്ടിയില്ല. പിന്നെ എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് വന്ന് അങ്ങനെ വീഡിയോസൊന്നും പിന്നെ ഇടാനും അതിനുള്ള അതൊക്കെ സത്യം പറഞ്ഞാൽ മറന്നുപോയി എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ പാലുകാച്ച് നടന്നത് എന്തെന്ന് വെച്ചാൽ മാർച്ച് 2-ാം തീയതി ആയിരുന്നു, ഈ വർഷം തന്നെ ആയിരുന്നു. ഇപ്പോൾ ഏകദേശം 3 മാസം കഴിഞ്ഞ് 4 മാസം ആവാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചു, അന്ന് ഞാൻ ആഗ്രഹിച്ചല്ലേ വീടിൻ്റെ പാലുകാച്ചിൻ്റെ വീഡിയോസ് ഇടണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ള ക്ലിപ്സൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ വീഡിയോ ഇപ്പോൾ ഇടുന്നത്. അപ്പോൾ ഞാൻ തിരുവനന്തപുരത്താണ്. അപ്പോൾ ഇവിടുത്തെ രീതിയിലുള്ളൊരു ചടങ്ങ് രീതിയിലാണ് ചെയ്തേക്കുന്നത്. പല സ്ഥലത്തും പല രീതിയിലാണല്ലോ. അപ്പോൾ രാവിലെ പൂജ ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ് വിളക്കും സാധനങ്ങളൊക്കെ കൊണ്ട് കയറി പിന്നെ പാല് കാച്ചി, ഇത് തന്നെ ഉള്ളായിരുന്നു. രാവിലെ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സും ഫ്രണ്ട്സും മാത്രം അടങ്ങുന്ന ചെറിയൊരു ഇതായിരുന്നു, അത്രമാത്രം. വൈകിട്ടായിരുന്നു ഫങ്ഷൻ ഉണ്ടായിരുന്നത്. പക്ഷേ അന്ന് അതിൻ്റെ ഒരു ക്ലിപ്പും വീഡിയോസും തന്നെ എൻ്റെ കയ്യിലില്ല. കാരണം നല്ല മഴയായിരുന്നു. പിന്നെ ഇമ്മിണി കുറച്ച് പ്രശ്നമായിരുന്നു. അവൾ ഈ ആളും തിരക്കൊക്കെ കണ്ടിട്ട് കുറച്ച് ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ അവളെ വീടിനുള്ളത്തെ ചേട്ടൻ്റെ വീട്ടിൽ ഫീഡ് ചെയ്ത് ഉറക്കും, ഞാൻ താഴെ വരും, ഞാൻ ഓട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഫോണേ എടുക്കാൻ നേരം കിട്ടില്ല. അതുകൊണ്ട് ഒരു വീഡിയോസും എടുത്തിട്ടില്ല. എന്തായാലും പാലാച്ചിൻ്റെ രാവിലത്തെ ചടങ്ങൊക്കെ നല്ല രീതിയിൽ തന്നെ നടന്നു. അപ്പോൾ okay, bye, tata, see you.